നമസ്കാരം. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സ്ഥാനാർത്ഥിയായിരുന്ന പലരും വാ തുറന്നാൽ വെള്ളി വീഴുമെന്ന അവസ്ഥയാണ്. തിരഞ്ഞെടുപ്പ് ദിവസം പൊട്ടിയ വാക്ബോംബിൽ ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജന്റെ വകയായി ചിതറിയ ചിന്തകൾ ഇപ്പോഴും മാധ്യമങ്ങളിൽ തലക്കെട്ടായി നിറയുന്നു. ബി ജെ പി നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന ഇ പിയുടെ നിർദോഷം എന്ന മട്ടിൽ വന്നു വീണ ആയുധത്തിന്റെ മുറിവേറ്റ് പിടയുകയാണ് സി പി എം. ജയരാജൻ പറഞ്ഞതും അദ്ദേഹത്തിന്റെ എതിരാളികൾ ഏറ്റുപിടിച്ചതും ഇനിയും ദിവസങ്ങളോളം മലയാളികൾക്ക് സോഷ്യൽ മീഡിയയിൽ ഏറ്റുമുട്ടാനും മാധ്യമങ്ങൾക്ക് ആഘോഷിക്കാനും അവസരം നൽകും. അങ്ങനെയിരിക്കെയാണ് നിർദോഷം എന്ന മട്ടിൽ കാസർഗോഡ് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും കോൺഗ്രസ് നേതാവുമായ രാജ്മോഹൻ ഉണ്ണിത്താന്റെ വായിൽ നിന്നും അബദ്ധ ധോരണികൾ പൊഴിഞ്ഞു വീണത്. ഇവയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. മക്കൾ ലണ്ടനിൽ കൂലിപ്പണിക്കാരാണ് എന്ന് പരിഭവത്തോടെ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറയുന്നു. രാജ്മോഹന്റെ രണ്ട് മക്കളും യു കെയിലാണ് എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ അതിലൽപ്പം അഭിമാനത്തോടെയല്ല, മറിച്ച് ലേശം സങ്കടവും പരിഭവവും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നിലവിൽ എം പിയായ രാജ്മോഹന്റെ വാക്കുകൾ. മക്കളായ അമലും അഖിലും ലണ്ടനിൽ കൂലിപ്പണിയെടുത്താണ് ജീവിക്കുന്നത് എന്നാണ് രാജ്മോഹന്റെ പരിഭവം. മാത്രമല്ല, അച്ഛനായ തനിക്ക് ലഭിച്ച സൗഭാഗ്യങ്ങളൊന്നും മക്കൾക്ക് ലഭിച്ചില്ല എന്ന സങ്കടവും കൂടെ ചേർക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയക്കാരനായി ജീവിച്ചാൽ കൂലിപ്പണിക്കാരുടെ അവസ്ഥയിലല്ല ജീവിക്കേണ്ടി വരിക എന്ന സത്യം കൂടി രാജ്മോഹന്റെ വാക്കുകളിൽ നിന്നും വ്യാഖ്യാനിക്കാം. മാത്രമല്ല, കൂലിപ്പണിക്ക് വരുമാനം കുറവാണ് എന്ന അർത്ഥത്തിൽ ജോലിയുടെ അന്തസ്സും എം പിയുടെ വാക്കുകളിൽ മുഴച്ചു നിൽപ്പുണ്ട്. യു കെയിൽ ഏത് ജോലിക്കും മാന്യതയുണ്ട് എന്നും എം പി ഉദ്ദേശിച്ച കൂലിപ്പണികളായ പെയിന്റിംഗ്, ഗാർഡനിങ്, പ്ലംബിംഗ് തുടങ്ങി കാർ കഴുകി കൊടുക്കുന്നതിന് വരെ കൈ നിറയെ ശമ്പളമാണ് കിട്ടുക. ഓഫീസ് ജോലിക്ക് പലപ്പോഴും ഇത്രയും പണം കിട്ടിയെന്ന് വരില്ല. ഇക്കാര്യം ഇന്ത്യയിലെ ഒരു എം പിക്ക് പോലും നിശ്ചയമില്ലാതെയാണ് സ്വന്തം മക്കളെയോർത്ത് പരിതപിക്കുന്നത് എന്നതും അദ്ദേഹത്തിന്റെ ധാരണകൾ എത്രത്തോളം ചെറുതാണ് എന്നതും വ്യക്തമാകുന്നു. എന്നാൽ രാജ്മോഹന്റെ വായിൽ നിന്നും തെറിച്ചു വീണ ഈ അബദ്ധ പഞ്ചാംഗം എതിരാളികളും സോഷ്യൽ മീഡിയയും അതിമനോഹരമായി തന്നെ ആസ്വദിച്ചു എന്നതാണ് പിന്നീടുണ്ടായ രസകരമായ കാഴ്ച. വാട്സപ്പിൽ രാജ്മോഹന്റെ വീഡിയോ ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്ത് കൂലിപ്പണി രാജൻ എന്ന അഭിസംബോധനയോടെയാണ് പ്രചരിച്ചത്. ലണ്ടനിൽ കൂലിപ്പണി ചെയ്യുന്ന മക്കളുടെ അച്ഛൻ എന്ന തലക്കെട്ടോടെ Facebook പോസ്റ്റുകളിലും രാജ്മോഹന് വിഡ്ഢിവേഷം അണിയേണ്ടി വന്നു. ഇതോടൊപ്പം മുൻപ് അദ്ദേഹത്തിൻ്റെതായി പിറന്നു വീണ അബദ്ധങ്ങളും സോഷ്യൽ മീഡിയ ആഘോഷമാക്കി. എം പി എന്ന നിലയിലെ ശമ്പളവും അലവൻസും തികയുന്നില്ല, മാസം തോറും ഒരു ലക്ഷം രൂപ കടമാണ് എന്നൊക്കെയുള്ള പരിഭവങ്ങളുടെ തലക്കെട്ടും ഇന്നലെ വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടി.
എതിരാളി ബാലകൃഷ്ണന്റെ മകളും യു കെ മലയാളി തന്നെ. എന്നാൽ മക്കൾ രണ്ടും ലണ്ടനിലാണ് എന്ന കോൺഗ്രസ് എം പിയുടെ വെളിപ്പെടുത്തൽ കളിയാക്കാൻ പോലും ഉപയോഗിക്കാനാകാത്ത സങ്കടത്തിലായി പോയി പ്രധാന എതിരാളികളായ സി പി എം അണികൾ. കാരണം അവരുടെ സ്ഥാനാർത്ഥിയായ എം വി ബാലകൃഷ്ണന്റെ മകളും അങ്ങ് യു കെയിൽ തന്നെയാണ്. വെംബ്ലി നിവാസിയായ മകൾ പ്രവീണയും കുടുംബവും ഏറെ നാളായി യു കെ മലയാളികളാണ്. I T രംഗത്ത് ജോലി ലഭിച്ചാണ് പ്രവീണയും കുടുംബവും യു കെ മലയാളികളാകുന്നത്. മുൻപ് ഇടത് നേതാക്കളുടെ മക്കൾ വിദേശത്ത് പഠനമോ ജോലിയോ ചെയ്യുന്നത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സോഷ്യൽ മീഡിയ അത് വലിയ തോതിൽ തന്നെ പ്രതികരണം നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴിതാ യു കെയിൽ ജോലി ചെയ്യുന്ന മക്കൾ കൂലിപ്പണിയെടുക്കുകയാണ് എന്ന രാജ്മോഹൻ ഉണ്ണിത്താന്റെ സോഷ്യൽ മീഡിയ ട്രോളുകളാണ് മുഴുവൻ നിറയുന്നത്.